Hello, how are you?
ഇന്നത്തെ ഈ വീഡിയോയിൽ പാവൽ മോള് നടന്നു അതിൻ്റെ വിളവെടുപ്പാണ്. നമ്മൾ ഫോണിൽ കളിക്കുന്നതിനേക്കാളും നല്ലതല്ലേ മണ്ണിൽ കളിക്കുന്നത്. വീഡിയോയിലുണ്ടല്ലോ മോള് നട്ട ഈ പാവൽ വലുതായി, അത് ഇത് ആദ്യമായിട്ടുള്ള പെൺപൂവാണ്. അതിൽ പിടിച്ച പാവലൊക്കെയാണ്. നമുക്ക് അത്യാവശ്യം ഒത്തിരി പാവയ്ക്ക് പിടിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ കവറിട്ട് നിർത്തും ഈച്ച കുത്താണ്ടിരിക്കാൻ. ദേ ഇതൊക്കെ വലുതായി വരുന്നതേ ഉള്ളൂ. അത്യാവശ്യം സൈസ് വെക്കാൻ നീളവും വണ്ണവും വെക്കുന്ന സൈ ടൈപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ ആവശ്യാനുസരണം ആണ് വീട്ടിലേക്ക് പൊട്ടിച്ചെടുക്കുന്നത്. ഒന്നിച്ച് പൊട്ടിച്ച് വെക്കാറില്ല. നമ്മൾ ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണ നമുക്ക് കിട്ടാറുണ്ട്. അവയ്ക്ക് ഒരു പച്ചക്കറി എന്നതിലുപരി നമുക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ്, മക്കൾക്കും. മാത്രമല്ല വീട്ടിൽ ഇതുപോലെ ഒന്ന് രണ്ട് ചെടി ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ആവശ്യത്തിലധികം പാവയ്ക്ക കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് ഈ പാവയ്ക്കയുടെ വിളവെടുപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൻ്റെ ഗുണമേന്മ കൊണ്ടാണ് ഒത്തിരി കായ്ക്കുന്നതെങ്കിലും മോളോട് ഞങ്ങൾ പറയുന്നത് മോള് നട്ടതുകൊണ്ടാണ് ഇത്രയും കായ്ക്കുന്നതെന്നാണ്. അത് കേൾക്കുമ്പോൾ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിങ്ങും ഭയങ്കര ഹാപ്പിയാകും. നേരെ നമുക്ക് വിളവെടുപ്പിലേക്ക് പോയാലോ? പേരെന്താണ്? മുറിക്കാം. ആ ഉമ്മി പിടിച്ചു തരാം. വീട്ടിലെ ഒരു കുഞ്ഞൻ വെണ്ടയാണ് വിളവെടുക്കാറായിട്ടുള്ള. ഇത് മറ്റൊരു വെണ്ടയാണ്. വെണ്ടയ്ക്ക നിർത്തിയാൽ മൂത്ത് പോകുന്നത് കൊണ്ട് തന്നെ അത് ഞാൻ നേരെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിനൊക്കെ കവറിടണം കുഞ്ഞും പൂവിനൊക്കെ. ഇതേ അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഉവ്വാടെ കൂടെ കൂട്ടോടെ ചപ്പേച്ച് ചെയ്യോ.